രാവിലെ ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ വിറകടുപ്പിൽ ഉണ്ടാക്കി വെച്ച മുപ്പത്തിയഞ്ച് കിലോളം ബീഫ് ഏകദേശം കാലിയാവും. പിന്നെ ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്ക് അടുത്ത മുപ്പത്തഞ്ച് കിലോ ബീഫ് റെഡിയാവും. അത് കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പുറത്ത് ബീവറേജിനേക്കാളും വലിയ ക്യൂ. അങ്ങനെ ഏകദേശം അതാവുന്നത് വരെയുള്ള ഒരു അരമണിക്കൂറത്തെ കാത്തുനിൽപ്പിന് ശേഷം സാധനം റെഡിയായി. ഒരു പ്ലേറ്റ് ബീഫ് ഓർഡർ ചെയ്ത്, ഒരു പഴംപൊരി പറഞ്ഞ്, ഒരു പൊറോട്ട പറഞ്ഞ്, പിന്നെ ഇവിടുത്തെ ഒരു നെയ്പ്പത്തലും പറഞ്ഞ്. ഇരിക്കാനൊരു കസേരയുമില്ല, ഇത് വെക്കാനൊരു മേശയുമില്ല, പിന്നെ ഇത് രണ്ടും കിട്ടുന്നവരെ കാത്തു നിൽക്കാൻ എനിക്ക് ക്ഷമയുമില്ലാത്തതുകൊണ്ട് ഒരു സൈഡിൽ മാറി നിന്നിട്ട് ഇത് കയ്യിൽ പിടിച്ചിട്ടാണ് കഴിച്ചേ. രണ്ട് കഷ്ണം ബീഫും ഇതാ ഈ പത്തിലുമാണ് ആദ്യം കഴിച്ചത്. അതിന് ശേഷം ബീഫ് മാത്രം എടുത്തിട്ടും കഴിച്ചു നോക്കി. സാധാരണ ഇവിടുത്തെ ബീഫ് കുറച്ചും കൂടെ സോഫ്റ്റ് ആവാറുണ്ട്. ഞാൻ പോയ ദിവസം കുറച്ചൊന്ന് മുറ്റേനുവേ. പിന്നെ ആ ചൂട് പൊറോട്ടയിൽ നിന്നും ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് കീറിയെടുത്തിട്ട് അതിന്റെ കൂടി ഇതാ ഇതിങ്ങനെ ചേർത്ത് പിടിച്ച് ബീഫ് കുറച്ചും കൂടെ ഒന്ന് കുറുകണേനും കേട്ടോ, കുറച്ചും കൂടെ ഒരു നെയ്യിന്റെ ഫ്ലേവറെല്ലാം വേണേനെന്നാണ് എന്റെ ഒരു അഭിപ്രായം. പിന്നെ എടുത്ത പഴംപൊരി ഒരു രക്ഷയില്ല. ഈ സ്പോട്ട് വയനാട് ചെതലയം കിടങ്ങനാടുള്ള മജീദ് ഖാന്റെ ബീഫാണ്. ഗൂഗിൾ മാപ്പിലൊക്കെ വളരെ വ്യക്തമായിട്ടുണ്ട്. അപ്പം ശരി.